മുൻ പ്രധാനമന്ത്രി AB വാജ്പേയിയുടെ ജന്മശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു വർഷം നീളുന്ന പരിപാടികൾ സംഘടിപ്പിക്കാൻ BJP. അടുത്ത വർഷം ഡിസംബർ 26 വരെയാണ് ശതാബ്ദി ആഘോഷങ്ങൾ നടക്കുക. ഡൽഹിയിൽ ചേർന്ന BJP സംഘടൻ പർവ് ശിബിരത്തിന്റേതാണ് ഈ തീരുമാനം. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, AB വാജ്പേയിയുടെ ശതാബ്ദി ആഘോഷം, അദ്ദേഹത്തിന്റെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു വർഷം നീളുന്ന പരിപാടികൾക്ക് BJP പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസം ചേർന്ന BJPയുടെ സംഘടൻ പർവ് ശിബിരത്തിലാണ് അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മ ശതാബ്ദി, അതിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ നടത്താൻ തീരുമാനമായത്. ഈ ഡിസംബർ 25-നാണ് ശതാബ്ദി വർഷം ആരംഭിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മധ്യപ്രദേശിലെ ഖജുരാഹോയിൽ നിർവഹിച്ചിരുന്നു. വരുന്ന ഒരു വർഷത്തിനിടയിൽ വിവിധ പൊതുപരിപാടികൾ സംഘടിപ്പിച്ചും ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയും അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജന്മശതാബ്ദി ആഘോഷങ്ങൾ വിപുലമായി നടത്തുക എന്നൊരു തീരുമാനത്തിലേക്കാണ് BJP ദേശീയ നേതൃത്വം എത്തിയിരിക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മശതാബ്ദിക്കൊപ്പം പുനഃസംഘടനാ തെരഞ്ഞെടുപ്പ് വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്നു. അതിന്റെ വിലയിരുത്തലുണ്ടായി. ഒപ്പം അടുത്ത BJPയുടെ ദേശീയ അധ്യക്ഷനെ ഈ വർഷം, ക്ഷമിക്കണം, അടുത്ത മാസം ആദ്യമോ അതല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യ ആഴ്ചയിലോ പ്രഖ്യാപിക്കാനാണ് BJP ദേശീയ നേതൃത്വം ശ്രമിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടന്നു. BJPയുടെ ദേശീയ ഭാരവാഹികളെ കൂടാതെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ഓരോ സംസ്ഥാനത്തെയും വരണാധികാരികളും അതുപോലെ തന്നെ ഓരോ സംസ്ഥാനങ്ങളുടെ പ്രഭാരിമാരും ഇന്നലെ ചേർന്ന ഒരു ദിവസത്തെ സംഘടൻ പർവ് ശിബിരത്തിൽ പങ്കെടുത്തു.
മുൻ പ്രധാനമന്ത്രി AB വാജ്പേയിയുടെ ജന്മശതാബ്ദിയുമായി ബന്ധപ്പെട്ട് ഒരു വർഷം നീളുന്ന പരിപാടികൾക്കാണ് BJP പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്ത വർഷം ഡിസംബർ 26 വരെയാണ് ശതാബ്ദി ആഘോഷം നീണ്ടു നിൽക്കുക. ഡൽഹിയിൽ ചേർന്ന BJP സംഘടൻ പർവ് ശിബിരത്തിന്റേതാണ് ഈ തീരുമാനം. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.